നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ഇപ്പൊ കഴിഞ്ഞു കേട്ടോ. ആ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായിട്ട് ആ ഒരു ശോഭായാത്ര എന്നൊക്കെ അതിനെ പറയാം. ആ ശോഭായാത്ര ഇങ്ങനെ പോകുന്ന സമയത്ത് കുറച്ച് ആളുകൾ I love Krishna എന്ന് എഴുതി വെച്ച് വിചാരിക്കുക. ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ. I love Krishna എന്ന് പറയുന്ന ബാനറൊക്കെ പിടിച്ചെന്ന് വിചാരിക്കുക. ആളുകളൊന്നും അതിനൊന്നും പറയാറില്ല. ഇനിയിപ്പോ നമ്മൾ സ്റ്റാറ്റസ് ഇട്ട് വിചാരിക്കുക, I love Unnikkannan, I love Krishna, I love Ayyappa എന്നോ, I love അങ്ങനെ സംതിങ് ലൈക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതി ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് അത് കാണുമ്പോൾ ഒരു തരത്തിൽ നമ്മുടെ കേരളത്തിൽ ഒരു അസഹിഷ്ണുതയൊന്നും തോന്നാൻ സാധ്യതയില്ല. എന്നാൽ അതേസമയം തന്നെ ഇനിയിപ്പോ I love യേശു ക്രിസ്തു എന്നിട്ടാലും ആരും അതിനൊന്നും പരിഗണിക്കാൻ പോകുന്നില്ല. എന്നാൽ ഈ ഞാൻ, എൻ്റെ പേര് സനൂപ് എന്നാണ്, ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞാൽ I love muhammad എന്ന് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് ഇങ്ങനത്തെ കുറെ മെസ്സേജുകൾ വരാറുണ്ട്. എടാ നീ ഇപ്പൊ ഇങ്ങനെ കുറെ മാപ്പിളാരൊക്കെ ഇങ്ങനെ താങ്ങാൻ നടന്നോ, ഈ നാലാം വേദക്കാരെ നീയൊക്കെ ഇങ്ങനെ താങ്ങി നടന്നോ, കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് വേണ്ട പണി കിട്ടും കേട്ടാ, നിന്റെ വീട്ടിൽ കയറിയിട്ട് അവന്മാർ മേയും, അവന്മാർ വെട്ടും എന്നീ പറയുന്ന തരത്തിലുള്ള മെസ്സേജുകളൊക്കെ എനിക്ക് പലപ്പോഴും ഈ മുസ്ലിം സമുദായത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കിട്ടാറുണ്ട്. അതായത് ഭഗവാൻ കൃഷ്ണനെ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യാം, ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്യാം, എന്നാൽ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു തരം മനോഭാവം വന്നിട്ടുണ്ട്. ഇനി ഒന്നും വേണ്ട, നമ്മളൊരു ട്രെയിൻ യാത്ര പോകുന്നു. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഒരു ട്രെയിൻ യാത്ര പോകുന്നു, അവിടെ കുറച്ച് ആൾക്കാർ കയറി വരുന്നു. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കുഞ്ഞു താടി, ഇങ്ങനെ ഞങ്ങളായിട്ട് ഊശാൻ താടി, മൊയിലാരി താടി എന്നൊക്കെ പറയും, അങ്ങനത്തെ താടി വെച്ച് ഒരു വെള്ളയും വെള്ളയിട്ട് ഇനിയിപ്പോ ആ നിസ്കരിച്ചിന് തഴമ്പൊക്കെ നെറ്റത്തിലുണ്ടെങ്കിൽ അത്തരം ആളുകളെ ഒരു വേറെ കണ്ണോട് കൂടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്നവൻ ഏതോ തീവ്രവാദിയാണല്ലോ എന്ന രീതിയിലുള്ളൊരു കണ്ണോടുകൂടി കാണുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ കൂടി വന്നിട്ടുണ്ടെന്നാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് ഉത്തരേന്ത്യയിൽ ഒരു കലാപത്തിന് അനുസരിച്ച് അല്ലെങ്കിൽ കലാപത്തിന് തുല്യമായിട്ടുള്ള ഒരു സമരം അത് ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പേര് സുഹൃത്തുക്കളെ I love muhammad എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനാണ്. 2025 ഈ ഒരു വർഷത്തില് കാൺപൂരിലാണ് ഈ നബിദിനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ബാനർ ഉയർത്തി. ബാനറിൽ I love muhammad എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ I love muhammad എന്ന് എഴുതി വെച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ ആ ബാനർ നശിപ്പിക്കപ്പെട്ടു. നശിപ്പിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അവിടെ സമരങ്ങൾ ഉണ്ടാവുകയോ അവിടെ കലാപം ഉണ്ടാവുകയോ മുദ്രാവാക്യം വിളി ഉണ്ടാവുകയോ ഒന്നും ഉണ്ടായില്ല. ഈ നശിപ്പിക്കപ്പെട്ടു, സംഗതി അവിടെ കഴിഞ്ഞു. പക്ഷേ ഇത് ആരാണ് നശിപ്പിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതൊന്ന് അന്വേഷിക്കണം എന്ന രീതിയിൽ ഒരു പരാതി അവിടുത്തെ ആ ബാനർ കെട്ടിവെച്ച ആളുകളിൽ നിന്ന് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോഴേ ആ ഒരു പരാതി കൊടുക്കാൻ ചെന്ന ആളുകളെയും അതുമായി ബന്ധപ്പെട്ട ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. അവര് ഒരു കലാപത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ് എന്നൊക്കെ ആരോപിച്ചിട്ടായിരുന്നു ഇവർ അറസ്റ്റ് ചെയ്തത്. ഇതൊരു വലിയ പ്രശ്നമായി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു I love muhammad എന്ന് എഴുതി വെക്കുന്നതുകൊണ്ട് ആർക്കെന്താ പ്രശ്നം? എന്നാൽ ഇപ്പോ യോഗി ആദിത്യനാഥ് ഇതിപ്പോ നമ്മുടെ പൂജാ ദിവസങ്ങളാണ്, ഈ സമയം തന്നെ അവർ തെരഞ്ഞെടുത്തിട്ട് നമ്മുടെ ഈ പൂജകളെ നശിപ്പിക്കാൻ പോവുകയാണ്. അവർ വിഗ്രഹാരാധകരല്ല, പിന്നെ അവരെന്തിനാണ് ഇങ്ങനെ I love muhammad എന്നൊക്കെ എഴുതി വെക്കുന്നത്, അതൊരു വിഗ്രഹം പോലെയല്ലേ എന്നൊക്കെ രീതിയിൽ സത്യം പറഞ്ഞാൽ വർഗീയ വർത്തമാനമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല. പറയുന്നത് മുസ്ലിം ജനവിഭാഗമല്ല, അത് നമ്മുടെ യോഗി ആദിത്യനാഥാണ്. ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു പദവിയിൽ നിന്ന് എന്തൊക്കെ പറയാൻ പാടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അതൊന്നും പറയാൻ പാടില്ല. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള വർഗീയ വർത്തമാനങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ്? ഒരു I love muhammad എന്ന് എഴുതിച്ചതിന്റെ പേരിൽ. നോക്ക്, അവർ വിശ്വസിക്കുന്ന മുഹമ്മദ് നബിയെ അവർക്ക് ഇഷ്ടമാണ് എന്ന രീതിയിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ, I love muhammad എന്ന് ഒരു ബാനർ എഴുതി കഴിഞ്ഞാൽ, I love muhammad എന്ന് ഒരു ചുമരെഴുത്ത് എഴുതി കഴിഞ്ഞാൽ ആർക്കാണ് അതൊരു പ്രശ്നമായിട്ട് മാറുന്നത്? അതേസമയം തന്നെ അവിടെ എവിടെയെങ്കിലൊക്കെ ഒരു I love Krishna എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പ്രശ്നമാക്കുമോ? ആരെങ്കിലും അത് പോയിട്ട് മായ്ക്കാൻ നിൽക്കുമോ? ഇല്ലെന്നേ. I love Ayyappa എന്ന് എഴുതി കഴിഞ്ഞു, ആരെങ്കിലും അത് മായ്ക്കാനും മറ്റും പോകുമോ? ഇല്ല, ഒരു തരത്തിലും അത് സംഭവിക്കില്ല. പക്ഷേ ഈ ബാനർ അത് ഉണ്ടായപ്പോ തന്നെ അതിനെ നശിപ്പിക്കുകയും അതിന് തുടക്കം കുറിച്ചതും അവിടുത്തെ തീവ്രവാദ ഹിന്ദു സംഘടനകൾക്ക് തന്നെയാണെന്നുള്ളൊരു സംശയം നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഇത് അവിടെ തീർന്നില്ല കേട്ടോ. ഇപ്പൊ ഏകദേശം 100-300 പേരെ ഇതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. അവിടുത്തെ ആളുകൾ മുഴുവൻ I love muhammad എന്ന് പറയുന്ന ഹാഷ്ടാഗുകളുമായിട്ട് ബാനറുകളുമായിട്ട് ഇപ്പോൾ നിരത്തിലൂടെ സമരം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അവർ വിശ്വസിക്കുന്ന ദൈവത്തിന് തുല്യമായ അല്ലെങ്കിൽ ദൈവമായ അല്ലെങ്കിൽ പ്രവാചകനായ ഒരു മനുഷ്യന്റെ ഒരാളുടെ പേര് വെച്ചിട്ട് I love എന്ന് പറയുന്നതുകൊണ്ട് ആർക്കാണ് എന്താണ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ എല്ലാവർക്കും വലിയ പ്രശ്നമായിട്ടൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് പ്രശ്നമാണെന്നൊക്കെ ചില ആൾക്കാർ വരുത്തി തീർക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോ പോയിട്ട് ഇപ്പൊ ഗുജറാത്തിലേക്കും സംഗതി കയറിയിട്ടുണ്ട്. ഈ കേസ് ഒന്ന് റദ്ദാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു അനാവശ്യമായിട്ടെടുത്ത ഇത്തരം കേസുകളൊക്കെ റദ്ദാക്കാൻ വേണ്ടിയിട്ട് ഒരു മൗലാന തഗീർ എന്ന് പറയുന്ന നേതൃത്വത്തില് ഒരു സമരം അവിടെ നടന്നു. ആ സമരത്തിനെ സമാധാനപരമായി നടന്ന സമരമായിരുന്നു. ആ സമരത്തെ പോലും പോലീസുകാരെ ലാത്തി കൊണ്ടും മറ്റും അടിച്ചമർത്തുകയാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം നമ്മുടെ ഉത്തരേന്ത്യയിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് അവിടുത്തെ തീവ്രവാദ ഹിന്ദു സംഘടനയിൽ നിന്നാണ് അതൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. ഇവിടെ ഏറ്റവും ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഉത്തരേന്ത്യയൊക്കെ പറയുന്നത് ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമാണ് മുസ്ലിം ജനവിഭാഗം. ആ ഒരു ജനവിഭാഗമാണ് അവിടെ I love muhammad എന്നൊക്കെ എഴുതി വെച്ചത്. അതവിടെ നിൽക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ അത് അവിടെ അവസാനിക്കുമായിരുന്നു. അടുത്ത തവണ അങ്ങനെ എഴുതി വെച്ചിരിക്കാം, അതിന്റെ അടുത്ത തവണ അങ്ങനെ എഴുതി വെച്ചിരിക്കാം. അത് ഒരു എഴുത്ത് മാത്രമായിട്ട് അതങ്ങനെ അവസാനിക്കേണ്ട സംഗതിയെ ഒരു കലാപത്തിന് കോപ്പ് കൂട്ടുന്ന രീതിയിൽ അതിനൊക്കെ മാറ്റി തീർക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് ചില ആളുകളുണ്ട്, യോഗിജിയുടെ ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയുന്നത് മുസ്ലിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇപ്പൊ ചെയ്യുന്നത് അതും ഈ ഒരു സമയത്ത് ചെയ്യുന്നത് കൃത്യമായിട്ടും ഇവിടുത്തെ ദേവിയൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് ദേവിയാണ് അപമാനിക്കുന്നത്? അവരവരുടെ ദൈവതുല്യനായിട്ടുള്ള ഒരാളുടെ പേര് എഴുതി വെക്കുന്നുണ്ട്. ആർക്കാണിത് അപമാനം ഉണ്ടാവുന്നത്? എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇത് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സമയത്തൊക്കെ എനിക്ക് പറയാൻ തോന്നുന്നത്, എനിക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. എന്താ പ്രശ്നം? ഞാനും പറയുന്നു I love muhammad, ഞാനും പറയുന്നു I love Krishna, ഞാൻ പറയുന്നു I love Ayyappa, ഞാൻ പറയുന്നു I love യേശു ക്രിസ്തു. ആർക്കാണ് എന്താണ് പ്രശ്നം? അങ്ങനത്തെ ഒരാളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? നമ്മുടെ നാട്ടിൽ ഇഷ്ടപ്പെടുക എന്ന് പറയുന്ന ആരെങ്കിലും അനുവാദം വേണോ? ഇഷ്ടപ്പെടാതിരിക്കാൻ ആരെങ്കിലും അനുവാദം വേണോ? വേണ്ടെന്നേ. നമുക്കൊരാളെ ഇഷ്ടമാണ്, അവരനുവാദം വേണമെന്നില്ല, നമ്മൾക്ക് അവരിഷ്ടമാണ്, മനസ്സിൽ അങ്ങനെ കൊണ്ടു നടക്കുന്നു. അതുകൊണ്ട് എന്താണ് പ്രശ്നം? എന്നാൽ ഒരു സ്നേഹത്തെ പോലും, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു സംഗതി പോലും പ്രശ്നമാക്കിയെടുക്കുക, ഒരു ദൈവതുല്യമായിട്ടുള്ള ഒരു പ്രവാചകനെ സ്നേഹിക്കുന്നത് പോലും പ്രശ്നമാണ് എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുക, അവരടിച്ചമർത്താൻ നോക്കുക, അടിച്ചമർത്തിയിട്ട് അവരെന്ത് ഏതെങ്കിലും രീതിയിൽ അതിനെ പ്രതികരിക്കുമ്പോൾ കണ്ടില്ലേ അവർ തീവ്രവാദികളാണ്, അവർ പ്രതികരിച്ച് കണ്ടില്ലേ, അവർ സമരം വിളിക്കുന്നത് കണ്ടില്ലേ, വെള്ളം വെള്ളയും തലയിൽ തൊപ്പിട്ടിട്ട് അവർ സമരം ചെയ്യുന്നത് കണ്ടില്ലേ എന്ന രീതിയിൽ അവരെ ഒരു മുഴുവനുള്ള തീവ്രവാദികളാക്കിയിട്ട് മാറ്റാൻ ശ്രമം നടത്തുക. അങ്ങനെ അവരെങ്ങാണ്ടും ഇതിന് പ്രതിഷേധമായി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ അടിച്ചമർത്തുക, അവർ തീവ്രവാദികളാണ് അവരെ ചാപ്പ കുത്തുക, എന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലടയ്ക്കുക. ഈ ഒരു കലാപരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാളത്തില് പച്ച മലയാളത്തിൽ പറയും, ആടിനെ പട്ടിയാണെന്ന് പറയും ഇല്ലയോ? എന്നിട്ട് ആ പട്ടിക്ക് പേ പിടിച്ചെന്ന് പറയും, അവസാനം അതിനെ തല്ലിക്കൊല്ലും. ഇത്രയും സിമ്പിളായിട്ടുള്ള ആ ഒരു സംഗതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയുന്ന വിഷയങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് താഴത്ത് നിങ്ങൾ എഴുതിയിടുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളൊപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ചെറിയ ചാനലാണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. Bye. I love muhammad, I love Krishna, I love Yesu Kristu. Bye.